നമസ്കാരം. എൻ എസ് എസുമായി സി പി എമ്മിന് ഒരു പ്രശ്നവുമില്ലെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ശത്രുത പുലർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എൻ എസ് എസുമായി ഒരു പ്രശ്നവുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് എൻ എസ് എസ് അത്തരമൊരു നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ എസ് എസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന പരസ്യമായ നിലപാട് സ്വാഗതാർഹമാണെന്നും കോടിയേരി പറഞ്ഞു. സമദൂര സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന് നേരത്തെ തന്നെ ഒരു നിലപാടുണ്ടായിരുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സ്ഥിതി മാത്രമേ എൻ എസ് എസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളൂ. കോൺഗ്രസോ ബി ജെ പിയോ സുപ്രീം കോടതിയിൽ കേസ് നടത്തി വന്ന പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പോലും ഇപ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ആ സമയത്തെല്ലാം എൻ എസ് എസ് കേസ് നടത്തുകയും ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. എൻ എസ് എസിന്റെ അണികൾക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ അവകാശം അവരുടെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് തങ്ങൾ മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് സ്വീകരിച്ച സമീപനത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. ആദ്യമായാലും ഇപ്പോഴായാലും അവരാ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സി പി എമ്മിന് അതുകൊണ്ട് അവരോട് ശത്രുതയില്ലെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഒരു നിലപാട് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നത് തെറ്റല്ല. അവരാ നിലപാടിൽ നിൽക്കട്ടെ. ഇപ്പോൾ സുപ്രീം കോടതിയിൽ അവർ റിവ്യൂ ഹർജി കൊടുത്തിട്ടുണ്ട്. റിവ്യൂ ഹർജി എന്താണ് തീരുമാനിക്കുന്നത് അതുപോലെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സി പി എമ്മിന് എൻ എസ് എസിനോട് ഒരു ശത്രുതയും ഇല്ലെന്നും കോടിയേരി വ്യക്തമാക്കി. അതേസമയം എൻ എസ് എസിന്റെ രൂക്ഷ വിമർശകനായ കോടിയേരിയുടെ നിലപാട് മാറ്റം വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുള്ള നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പലതവണ ഉളുപ്പില്ലാതെ അവരെ പഴി പറഞ്ഞിരുന്ന കോടിയേരി ഇപ്പോൾ അവരുമായി പ്രശ്നമൊന്നുമില്ലെന്ന് പറയുന്നതിന്റെ കാരണം വ്യക്തമാക്കണമെന്നും അവർ ആരോപിച്ചു. എൻ എസ് എസ് ഭയപ്പെടുത്താനോ വിരട്ടാനോ നിൽക്കേണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇക്കാര്യം വലിയ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. സമുദായ സംഘടനാ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട, രാഷ്ട്രീയത്തിൽ ഇടപെടാനാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണമെന്നും കോടിയേരി പറഞ്ഞിരുന്നു. എൻ എസ് എസിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും കോടിയേരി ബാലകൃഷ്ണൻ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് പറഞ്ഞിരുന്നു. എൻ എസ് എസിന്റെ മാടമ്പിത്തരം മനസ്സിൽ വച്ചാൽ മതിയെന്നും മാടമ്പികളുടെ പിന്നാലെ പോകേണ്ട അവസ്ഥ സി പി എമ്മിനില്ലെന്നും അന്ന് കോടിയേരി പറഞ്ഞിരുന്നു. ഞങ്ങൾ പറയുന്നത് കേട്ടുകൊള്ളണമെന്നത് പഴയ സവർണ മേധാവികളുടെയും തമ്പ്രാക്കളുടെയും നിലപാടാണ്. അത്തരം നിലപാടുകൾ ശരിയല്ലെന്ന് അവരുടെ അണികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും കോടിയേരി നേരത്തെ പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. ഏതെങ്കിലും സമുദായ സംഘടനയുടെ നിലപാട് അനുസരിച്ചല്ല കേരളം വിധി എഴുതിയിട്ടുള്ളത്. എല്ലാ സമുദായ സംഘടനകളുടെയും സാധാരണ പ്രവർത്തകർ ഇടതുപക്ഷത്തിനൊപ്പമാണ്. എൻ എസ് എസ് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല. അവർ രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ചിട്ടുള്ളപ്പോഴും എൽ ഡി എഫ് നേരിട്ടിട്ടുണ്ടെന്നും സെക്രട്ടറി അന്ന് വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരിയിൽ ആലപ്പുഴയിലായിരുന്നു പ്രതികരണം. എൻ എസ് എസിനെതിരെ ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയത് L D F convener A വിജയരാഘവനായിരുന്നു. N S S പറയുന്നിടത്തല്ല നായർ സമുദായം നിൽക്കുന്നതെന്ന് ബോധ്യപ്പെടുമെന്നും Vijayaraghavan പ്രതികരിച്ചിരുന്നു. ഇതിനുള്ള മറുപടി തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നായിരുന്നു N S S general secretary G Sukumaran നായരുടെ പ്രതികരണം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധാർഷ്ട്യത്തോടെ ഉപയോഗിക്കുന്ന ഭാഷ സംസ്കാരമുള്ളവർക്ക് ചേർന്നതല്ല. നവോത്ഥാനം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ അവർ ജനിക്കുന്നതിന് മുൻപ് രൂപം കൊണ്ടതാണ് എൻ എസ് എസ് എന്ന് ഓർക്കണമെന്നും സുകുമാരൻ നായർ തിരിച്ചടിച്ചിരുന്നു. ചങ്ങനാശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പൊതുസമ്മേളനം നടക്കുന്നതിന് മണിക്കൂറുകൾ മുൻപായിരുന്നു എൻ എസ് എസിന്റെ പ്രതികരണം. ചങ്ങനാശ്ശേരിയിലെത്തിയ പിണറായി വിജയൻ എൻ എസ് എസിനെ പേരെടുത്ത് വിമർശിക്കാൻ തയ്യാറാകാത്തതും ശ്രദ്ധേയമായിരുന്നു.